ഇരുപത്. ദാസ്ഗനുവിന്റെ പ്രശ്നം കാക്കാസാഹിബ് ദീക്ഷിതിന്റെ വേലക്കാരി പരിഹരിച്ചത്. മുഖവുര. സായി ആദിയിൽ നിരാകാരനായിരുന്നു. ഭക്തന്മാരുടെ ഗുണത്തിനുവേണ്ടി രൂപം കൈക്കൊണ്ടതാണ്. മായയാകുന്ന തടിയോടുകൂടി വിശ്വനാടകവേദിയിൽ ഒരു നടനായി അദ്ദേഹം അഭിനയിച്ചു. നമുക്ക് മധ്യാഹ്ന ആരതിക്ക് ശേഷമുള്ള പരിപാടികൾ കാണുക. ആരതി കഴിഞ്ഞതും സായിബാബ മസ്ജിദിൽ നിന്ന് പുറത്തുവന്ന് ഒരറ്റത്തുനിന്ന് ദയാപരമായ സ്നേഹാർദ്ര ദൃഷ്ടികളോടെ ഭക്തന്മാർക്ക് ഉധി കൊടുക്കുന്നു. ഭക്തന്മാർ അതീവ സന്തുഷ്ടരായി അദ്ദേഹത്തിന്റെ പാദനമസ്കാരം ചെയ്തു നിന്ന് ദർശിച്ച് ഉധിവർഷം ആസ്വദിക്കുന്നു. ബാബ ഓരോ പിടി ഉധി ഭക്തന്മാർക്ക് കൊടുത്ത് വിരൽ കൊണ്ട് നെറ്റിയിൽ കുറിയിട്ടു കൊടുക്കുന്നു. അവരോട് അദ്ദേഹത്തിനുള്ള പ്രേമം സീമാതീതമാണ്. അവരോട് ഇങ്ങനെ പറയുന്നു: ഓ ഭാവു, സഹോദരാ, പോയി ഭക്ഷണം കഴിക്കൂ. അണ്ണാ, നീ ലോഡ്ജിലേക്ക് ചെല്ലൂ. ബാപ്പു, നീ പോയി സുഖമായി ഭക്ഷണം കഴിക്കൂ എന്നിങ്ങനെ. ഇത്തരത്തിൽ ഓരോ ഭക്തനെയും അഭിസംബോധന ചെയ്ത് വീട്ടിലേക്കയക്കും. ഇപ്പോഴും ഈ വക രംഗങ്ങളെ നിങ്ങൾക്ക് മനസ്സിൽ വിഭാവനം ചെയ്ത് കാണാം. അങ്ങനെ രൂപത്തെ ധ്യാനിച്ച് പാദം മുതൽ മുഖം വരെ കണ്ട് ഭക്തി ബഹുമാനപുരസ്സരം സാഷ്ടാംഗം പ്രണാമം ചെയ്ത് ഈ അധ്യായത്തിലെ കഥയിലേക്ക് കടക്കാം. ഈശോപനിഷത്ത്. ദാസ്ഗനു ഒരിക്കൽ ഈശോപനിഷത്തിന് ഒരു മറാത്തി വ്യാഖ്യാനം എഴുതാൻ തീരുമാനിച്ചു. നമുക്ക് തുടർന്ന് കഥ പറയുന്നതിന് മുമ്പായി ഈ ഉപനിഷത്തിനെപ്പറ്റി ഒരു ചുരുക്ക വിവരം പറയാം. അതിനെ മന്ത്രോപനിഷത്ത് എന്നാണ് പറയുക. വേദസംഹിതകളിലെ മന്ത്രങ്ങളാണവ. അത് യജുർവേദത്തിലെ വാജസ്നേയി സംഹിത നാൽപ്പതാം അധ്യായമാണ്. അതിനാൽ അതിനെ വാജസ്നേയി സംഹിതോപനിഷത്ത് എന്നും പറയുന്നു. വേദസംഹിതയുടെ ഭാഗമായതിനാൽ ഇതിനെ എല്ലാ ഉപനിഷത്തുക്കളിലും വെച്ച് മഹത്തായാണ് കരുതുന്നത്. അങ്ങനെ ബ്രാഹ്മണങ്ങളിലും ആരണ്യകങ്ങളിലും പ്രസ്താവിച്ചു കാണുന്നുണ്ട്. മാത്രമല്ല, മറ്റുപനിഷത്തുക്കൾ ഈശോപനിഷത്തിലെ തത്ത്വങ്ങളുടെ വ്യാഖ്യാനങ്ങളായും കരുതുന്നുണ്ട്. ഉദാഹരണമായി ഏറ്റവും വലിയ ബൃഹത്തായ ബൃഹദാരണ്യക ഉപനിഷത്തിലെ ഈശോപനിഷത്തിന്റെ ഒരു വ്യാഖ്യാനമായി പണ്ഡിറ്റ് സത്വലേക്കർ കരുതുന്നു. പ്രൊഫസർ ആർ ഡി റാനഡെ പറയുന്നു, ഈശോപനിഷത്ത് ഒരു ചെറിയ ഉപനിഷത്താണ്. എങ്കിലും അതിൽ അവഗാഢമായ അന്തർദൃഷ്ടിയുടെ സൂചനകൾ വളരെയേറെ ഉള്ളതാണ്. ചുരുങ്ങിയ പതിനെട്ട് ശ്ലോകങ്ങളെക്കൊണ്ട് ആത്മനെക്കുറിച്ചുള്ള അമൂല്യമായ വിവരണവും മോഹങ്ങളുടെയും ദുരന്തങ്ങളുടെയും നടുവിൽ പതറാതെ നിൽക്കുന്ന യഥാർത്ഥ ഋഷിയുടെ ലക്ഷണവും കർമ്മയോഗത്തിന്റെ തത്ത്വവും ജ്ഞാനകർമ്മയോഗങ്ങളുടെ ഏകോപനവും ഭംഗിയായി പ്രതിപാദിച്ചിരിക്കുന്നു. ഇതാണ് ഉപനിഷത്തുക്കളുടെയെല്ലാം സാരാംശം. ഈശോപനിഷത്ത് സദാചാരത്തിന്റെയും ആധ്യാത്മികത്വത്തിന്റെയും വേദാന്തത്തിന്റെയും ഒരു സമ്മേളനമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെക്കൊണ്ട് ഈ ഉപനിഷത്തിന്റെ പരിഭാഷ ഏതെങ്കിലും ഒരു പ്രാദേശിക ഭാഷയിൽ എഴുതുന്നത് എത്രമാത്രം ശ്രമകരമാണെന്ന് വ്യക്തമാണ്. ദാസ്ഗനു അത് മറാത്തിയിൽ പദ്യരൂപത്തിൽ വിവർത്തനം ചെയ്തു. പക്ഷേ ആ ഉപനിഷത്തിന്റെ അന്തഃസത്ത ഉൾക്കൊള്ളാൻ കഴിയാത്തതിനാൽ അയാൾക്ക് തൃപ്തി വന്നില്ല. അതൃപ്തനായി പല പണ്ഡിതന്മാരോടും ഈ ഉപനിഷത്തിനെപ്പറ്റി ചർച്ച ചെയ്തു. അതുകൊണ്ട് അയാളുടെ പ്രശ്നത്തിന് പരിഹാരം കിട്ടിയില്ല. അതുകൊണ്ട് ദാസ്ഗനു വളരെ വ്യാകുലപ്പെട്ടു.
സദ്ഗുരു മാത്രമാണ് വ്യാഖ്യാനിക്കാൻ അർഹൻ. മുൻ പറഞ്ഞ പോലെ ഈ ഉപനിഷത്ത് വേദങ്ങളുടെ അന്തസത്തയാണ്. അത് ആത്മജ്ഞാനത്തിന്റെ മാർഗമാണ്. അത് ജനനമരണാദികൾ അവസാനിപ്പിച്ച് മോക്ഷം തരുന്ന ഉപാധിയാണ്. അപ്പോൾ ആത്മജ്ഞാനിക്ക് മാത്രമേ ആത്മനെക്കുറിച്ചുള്ള നിർദ്ദേശം തരാൻ കഴിയൂ എന്നയാൾ കരുതി. മറ്റാർക്കും കഴിയാതിരുന്നപ്പോൾ ദാസ്ഗനു സായിബാബയോട് ആലോചിക്കാൻ തീർച്ചയാക്കി. ഷിർദിയിൽ പോവാൻ അവസരം കിട്ടിയപ്പോൾ അയാൾ സായിബാബയെ കണ്ട് നമസ്കരിച്ച് അയാളുടെ വിഷമത്തെപ്പറ്റി പറഞ്ഞു. സായിബാബ അനുഗ്രഹിച്ച് പറഞ്ഞു, നീ പരിഭ്രമിക്കേണ്ട, ഇതിൽ ഒരു പ്രയാസവുമില്ല. നീ മടങ്ങിപ്പോകുമ്പോൾ വൈലേപർലിയിൽ വച്ച് കാക്കാ സാഹേബ് ദീക്ഷിതിന്റെ വേലക്കാരി നിന്റെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിത്തരും. അത് കേട്ടപ്പോൾ ബാബ തമാശ പറഞ്ഞതാണെന്ന് ധരിച്ചു. പക്ഷേ ദാസ്ഗനു കാര്യമായി എടുത്തു. ബാബ എന്തു പറഞ്ഞാലും അത് ശരിയായിരിക്കുമെന്നും ബാബയുടെ വാക്കുകൾ ബ്രഹ്മകൽപ്പിതങ്ങളാണെന്നും അയാൾക്കറിയാമായിരുന്നു. ബാബയുടെ വാക്കുകൾ വിശ്വസിച്ച് അയാൾ വൈലെ പാർലിയിലെത്തി. കാക്കാ സാഹേബ് ദീക്ഷിതിന്റെ വീട്ടിൽ താമസിച്ചു. പിറ്റേന്ന് കാലത്ത് ദാസ്ഗനു മയങ്ങിക്കിടക്കുമ്പോൾ ചിലർ പൂജ ചെയ്യുമ്പോൾ എന്ന് പറയുന്നു, അയാൾ ഒരു ദരിദ്ര പെൺകുട്ടി കർണാനന്ദകരമായി മനോഹരമായ ഒരു ഗാനം ആലപിക്കുന്നത് കേട്ടു. പാട്ടിന്റെ സാരം ഇളം ചുവപ്പ് സാരി എത്രമാത്രം അഴകുള്ളതാണെന്നോ അതിന്റെ അറ്റങ്ങളും കരകളും എന്തുമാത്രം മനോഹരമാണെന്നോ എന്നും മറ്റുമാണ്. ആ പാട്ട് കേട്ട് രസിച്ച് ദാസ്ഗനു പുറത്തു വന്ന് നോക്കിയപ്പോൾ അവിടുത്തെ വേലക്കാരൻ നമ്മ്യന്റെ സഹോദരിയായ ഒരു ചെറിയ സാധു പെൺകുട്ടിയാണ് പാട്ടുകാരി എന്ന് മനസ്സിലായി. അവളൊരു കീറിയ പഴന്തുണി ധരിച്ച് പാത്രം കഴുകുകയാണ്. അവളുടെ ശോചനീയ ഇവളുടെ ശോചനീയമായ സ്ഥിതിയും സന്തുഷ്ടമായ മനസ്ഥിതിയും കണ്ട് അയാൾ അതിശയിച്ചു. പിന്നീട് റാവു ബഹാദൂർ പ്രധാൻ അയാൾക്ക് രണ്ട് മുണ്ടുകൾ കൊടുത്തപ്പോൾ ആ കുട്ടിക്കൊരു സാരി കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് അയാൾ നല്ലൊരു ധാവണി വാങ്ങിക്കൊണ്ടുവന്ന് ആ കുട്ടിക്ക് കൊടുത്തു. പട്ടിണിക്കാരന് സദ്യ കിട്ടിയതുപോലെ ആ കുട്ടിയുടെ ആനന്ദത്തിന് അതിരുണ്ടായിരുന്നില്ല. അടുത്ത ദിവസം ആ സാരി ധരിച്ച് അവൾ അവിടെ മുഴുവൻ ഓടിച്ചാടി നടന്ന് നൃത്തം വെച്ചും കളിച്ചും മറ്റു കുട്ടികളെ ശുകടി കളിച്ച് തോൽപ്പിച്ചും നടന്നു. അതിനടുത്ത ദിവസം ആ സാരി വീട്ടിൽ സൂക്ഷിച്ചു വെച്ച് പഴയ വേഷത്തിൽ തന്നെ വന്നു. ഇത് കണ്ട് ദാസ്ഗനുവിന്റെ സഹതാപം അഭിനയമായി മാറി. കുട്ടി പഴയതുപോലെ സന്തുഷ്ടയാണ്. ഈ കുട്ടിക്ക് പഴന്തുണിയേയുള്ളൂ. എങ്കിലും ഒരു പുതിയ സാരി കരുതി വെക്കാനുണ്ട്. എന്നിട്ട് പഴന്തുണി ഉടുത്ത് യാതൊരു പരാതിയുമില്ലാതെ അതീവ സന്തുഷ്ടയും മിടുക്കിയുമായി വിലസി നടക്കുന്നു. അങ്ങനെ അയാൾക്ക് മനസ്സിലായി സന്തുഷ്ടിയും സന്താപവുമെല്ലാം മനസ്സിന്റെ ഭാവങ്ങൾ മാത്രമാണ് എന്ന്. അതിനെപ്പറ്റി ആലോചിച്ചപ്പോൾ അയാൾക്ക് ദൈവം തന്നതുകൊണ്ട് തൃപ്തനാകണമെന്ന് ബോധ്യമായി. ദൈവം മുന്നിൽ നിന്നും പിന്നിൽ നിന്നും നാനാഭാഗത്തു നിന്നും തന്നുകൊണ്ടിരിക്കുകയാണെന്നും അങ്ങനെ ദൈവേച്ഛയാ കിട്ടുന്നതെല്ലാം അയാളുടെ ഗുണത്തിനാണെന്നും ബോധ്യമായി. കുട്ടിയുടെ ദാരിദ്ര്യസ്ഥിതിയും ജീർണിച്ച വസ്ത്രവും പുതിയ സാരിയും ദാനം കൊടുത്ത ആളും ദാനം സ്വീകരിച്ച കുട്ടിയും എല്ലാം ദൈവാംശങ്ങളാണ്. ഇതിൽ നിന്ന് ഉപനിഷത്തിലെ തത്വം യഥാർത്ഥത്തിൽ ദാസ്ഗനുവിന് പ്രവൃത്തിപരമായി കാണിച്ചു കൊടുത്തു. അതായത് ദൈവം ചെയ്യുന്നതെല്ലാം നമുക്ക് നല്ലതാണ് എന്നാണ് ആ തത്വം. പഠിപ്പിക്കലിന്റെ പ്രത്യേക സമ്പ്രദായം. മേൽ സംഭവത്തിൽ നിന്നും ബാബയുടെ സമ്പ്രദായങ്ങൾ വ്യത്യസ്തവും പ്രത്യേക തരത്തിലുള്ളവയുമാണെന്ന് കാണാമല്ലോ. ബാബ ഷിർദിയിൽ നിന്നെങ്ങോട്ടും പോകില്ലെങ്കിലും സാധന പരിശീലിക്കാൻ പലരെയും മച്ചീന്ദ്രഗഡ്, കോൽഹാപൂർ, ഷോലാപൂർ എന്നിവിടങ്ങളിലേക്ക് അയക്കാറുണ്ട്. ചിലർക്ക് സാധാരണ രൂപത്തിലും ചിലർക്ക് ജാഗ്രത് സ്വപ്നങ്ങളിലും രാത്രിയോ പകലോ ആവിർഭവിച്ച് ആഗ്രഹനിവൃത്തി സാധിച്ചുകൊടുത്തു. ഭക്തന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ ബാബ സ്വീകരിച്ച എല്ലാ വഴികളും പ്രതിപാദിക്കുന്നത് അസാധ്യമാണ്. ഈ സംഭവത്തിൽ ദാസ്ഗനുവിനെ വൈലേപാർലെയിലേക്കയച്ച് ഒരു വേലക്കാരിക്കുട്ടിയെക്കൊണ്ട് പ്രശ്നത്തിന് പരിഹാരം കാണിച്ചുകൊടുത്തു. ചിലർ പറയുമായിരിക്കും, ദാസ്ഗനുവിനെ എന്തിനങ്ങനെ അയച്ചു, ബാബയ്ക്കു തന്നെ പറഞ്ഞുകൊടുക്കാമായിരുന്നില്ലേ എന്ന്. അതിനുത്തരം ബാബ ശരിയായ മാർഗമേ നിർദ്ദേശിക്കൂ എന്നാണ്. അല്ലാതെ എങ്ങനെയാണ് ദാസ്ഗനുവിന് വേലക്കാരിയും സാരിയും എല്ലാം ഈശ്വരവിലാസമാണെന്ന് ബോധ്യപ്പെടുക? ഈ ഉപനിഷത്തിനെപ്പറ്റി ഒരു ചെറിയ വിവരണത്തോടെ ഈ അധ്യായം അവസാനിപ്പിക്കാം. ഈശോപനിഷത്തിലെ സദാചാരം. ഈശോപനിഷത്തിന്റെ പ്രാധാന്യം അത് പ്രതിപാദിക്കുന്ന സദാചാരപരമായ കാര്യങ്ങളാണ്. ആ സദാചാരങ്ങൾ ആധ്യാത്മികത്വത്തിൽ ഉടലെടുത്തവയുമാണ്. തുടക്കം തന്നെ പറയുന്നത് ഭഗവാൻ എല്ലാറ്റിലും ഉൾക്കൊള്ളുന്നു എന്നതാണ്. ഇതിന് അനുബന്ധമായി സദാചാരമായി അത് തരുന്ന ഉപദേശം മനുഷ്യൻ ദൈവകൽപ്പിതമായി കിട്ടുന്നത് ആസ്വദിക്കണമെന്നും അങ്ങനെ ദൈവകൽപ്പിതമായി കിട്ടുന്നതെന്തും അയാളുടെ ഗുണത്തിനാണെന്നുമുള്ള പൂർണ്ണ വിശ്വാസം വേണമെന്നുമാണ്. ഉപനിഷത്ത് അന്യന്റെ സ്വത്തിനെ കാംക്ഷിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. നമുക്കുള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനാണ് ഉപനിഷത്തിന്റെ ഉപദേശസാരം. മറ്റൊരു സാരോപദേശം ശാസ്ത്രവിധിപ്രകാരമുള്ള കർമ്മം എല്ലാ കാലത്തും ദൈവേച്ഛ നടക്കട്ടെ എന്ന ഭാവത്തിൽ ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ്. നിഷ്ക്രിയത്വം ഈ ഉപനിഷത്ത് പ്രകാരം ആത്മാവിലെ പുഴുക്കുത്താണ്. ഇങ്ങനെ കർമ്മനിരതനായിരുന്നാൽ മാത്രമേ മനുഷ്യനെ മനുഷ്യന് നൈഷ്കർമ്മ്യത്തെപ്പറ്റി അറിയാൻ കഴിയൂ. പിന്നെ ഉപനിഷത്ത് ഉദ്ഘോഷിക്കുന്നത് ആത്മാവിൽ എല്ലാ ജീവജാലങ്ങളെയും കാണാനും എല്ലാ ജീവജാലങ്ങളിലും ആത്മനെ കാണാനുമാണ്. ചുരുക്കത്തിൽ എല്ലാ ജീവജാലങ്ങളും ആത്മനാണ്. അത്തരം ബോധമുള്ള ആൾ എങ്ങനെ മോഹവാനാകും? അയാൾക്ക് വ്യഥയ്ക്ക് എന്താണ് അവസരമുള്ളത്? വെറുപ്പ്, മോഹം, വ്യസനം ഇവയെല്ലാം എല്ലാ ജീവജാലങ്ങളിലും ആത്മനെ കാണാൻ കഴിയാത്തതുകൊണ്ടാണ് ഉണ്ടാവുന്നത്. എല്ലാറ്റിലും ആത്മനെ ദർശിക്കുന്നവന് സാധാരണ മനുഷ്യസഹജമായ സങ്കടങ്ങളൊന്നും ഉണ്ടാവുന്നതല്ല. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം ശ്രീ സായിരാം.